വിജയകുമാറിനെ വകവയ്ക്കാതെ ബുള്ളറ്റ് ജഗനെ കാണാനായി പോവുകയാണ് ദിയ. പിന്നീട് ജഗന്റെ അടുത്തെത്തിയ ദിയ ചോദിക്കുകയാണ്, എന്താ ചേട്ടാ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്? ഞാനിപ്പോൾ വീടിനകത്ത് ഒറ്റപ്പെട്ടതുപോലെയാണ്. ചേട്ടൻ ഒരിക്കലും മനഃപൂർവ്വം മതിൽ ചാടി എന്നെ കാണാൻ വരുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെന്താണ് സംഭവിച്ചതെന്ന് ദിയ ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, സംഭവിച്ചതെന്താണെന്ന് പറയാൻ ആരും സമ്മതിച്ചില്ലല്ലോ. ഒരുത്തൻ മതിൽ ചാടി വന്നു എന്നൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നല്ലോ, അതാരാണ്? പറഞ്ഞിരുന്നു, പക്ഷെ ഞാനാണെന്നല്ലേ ദിയയുടെ അമ്മ പറഞ്ഞത്. ഞാൻ ദിയയോട് പറഞ്ഞിരുന്നല്ലോ, തനിക്കും തന്റെ കുടുംബത്തിനും ഭീഷണിയുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്റെ വീടിന്റെ പരിസരത്ത് കൂടി ഞങ്ങൾ പോകാറുണ്ടെന്ന്, അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കാറുണ്ടെന്നും. അങ്ങനെ നിന്നപ്പോഴാണ് അവൻ വന്നത്, ആ ഞണ്ട് സജ്ജി. അവൻ പേരെടുത്തൊരു ഗുണ്ടയാണ്. ഏതുറപ്പുള്ള വീടും കുത്തി തുറന്ന് അവൻ അകത്ത് കടക്കും. അതിനകത്തുള്ള ആൾക്കാരെ തീർത്തിട്ട് പോവുകയും ചെയ്യും. പേടിച്ച് ദിയ ചോദിക്കുകയാണ്, അവൻ അവനാണോ അന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നത്? ജനാല തുറന്നപ്പോൾ ഒരു കത്തി എന്റെ നേരെ വന്നു. ഭാഗ്യത്തിന് ഞാൻ തെന്നി മാറി. അപ്പോ ദിയയ്ക്ക് മനസ്സിലായല്ലോ ഒരുത്തൻ മതിലിനകത്ത് കടന്നിട്ടുണ്ടെന്ന്. എനിക്ക് മനസ്സിലായി, എനിക്കിപ്പോൾ അത് ഉറപ്പിക്കുകയും ചെയ്തു. ജഗൻ പറയുകയാണ്, അവൻ ദിയയെ കൊല്ലാൻ വേണ്ടിയാണ് അവിടേക്ക് വന്നത്. കാർത്തിയോ സദാനന്ദനോ അവനെ പറഞ്ഞു വിട്ടതായിരിക്കും. ദിയ ചോദിക്കുകയാണ്, പക്ഷേ ചേട്ടനല്ലേ പ്രതിയായത്? അതിലെനിക്ക് വിഷമമില്ല ദിയ, ഞാൻ വന്നതുകൊണ്ടാണ് അന്നേരം ദിയ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവൻ കൊന്നിട്ടേ പോകുമായിരുന്നുള്ളൂ. പക്ഷെ എന്റെ ജീവൻ രക്ഷിച്ചിട്ടും ചേട്ടനെ എന്റെ അമ്മ പോലും മനസ്സിലാക്കുന്നില്ലല്ലോ. ജഗൻ പറയുകയാണ്, ഗുണ്ടയെന്നും ജയിൽ പുള്ളിയെന്നൊക്കെ പേര് വീണാൽ പിന്നെ അവനെ സമൂഹം വെള്ളപൂശില്ല. അവനെ കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ സംശയത്തോടു കൂടിയായിരിക്കും. ദിയയുടെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്നെ കാണാൻ ഇനി വരണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, വേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം. ഞങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ഉപയോഗിക്കാനുള്ള വെറുമൊരു ടൂളാണ് ചേട്ടനെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അന്നേരം ജഗൻ മനസ്സറിഞ്ഞൊന്ന് ചിരിക്കുകയാണ്. ദിയ പറയുകയാണ്, ഇപ്പോൾ കാർത്തിയുടെയോ സദാനന്ദന്റെയോ ആക്രമണം കൂടുതൽ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ചേട്ടൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്റെ അമ്മയും ചേച്ചിയും കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ചേട്ടനെയാണ്. എനിക്ക് ഇത്രയും നല്ലൊരു സുഹൃത്തിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നെ സഹായിക്കുന്നത് ജയിൽ പുള്ളിയായാലും ഗുണ്ടയായാലും അവരെനിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു അത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. എനിക്കൊരുപാട് ബന്ധുക്കളുണ്ട്, അയൽക്കാരുണ്ട്, അടുപ്പമുള്ളവർ തന്നെ കൂടുതലുണ്ട്. പക്ഷേ എന്റെ ചേച്ചിക്കൊരു അത്യാഹിതം സംഭവിച്ചപ്പോൾ അവരെല്ലാവരും എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ സമയത്ത് കൂടെ നിന്നവർ വളരെ കുറവാണ്. എന്നാൽ സ്വന്തം ജീവൻ കളഞ്ഞു പോലും പകലെന്നോ രാത്രിയെന്നോ നോക്കാതെ എന്നെയും എന്റെ കുടുംബത്തെയും സഹായിക്കാൻ നിൽക്കുന്ന ചേട്ടനോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കലും മറക്കില്ല. അതെന്നും അതേപടി ഉണ്ടാകും. ജഗൻ പറയുകയാണ്, നന്ദിയൊന്നും വേണ്ട ദിയ.
എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യുമ്പോൾ ഞങ്ങളെ കുറ്റവാളിയായിട്ട് കാണാതിരുന്നാൽ മതി, അതിന്റെ പേരിൽ ആക്ഷേപിക്കാതിരുന്നാൽ മതി. ദിയയുടെ അമ്മ ഇന്നലെ പറഞ്ഞതൊക്കെ എന്റെ ചങ്കിനകത്ത് കുത്തി. എങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്താണല്ലോ മാഡം അങ്ങനെയൊക്കെ സംസാരിച്ചത്. ദിയ പറയുകയാണ്, എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. മാഡത്തിന്റെ സ്ഥാനത്ത് ആരായാലും അങ്ങനെയൊക്കെ ചിന്തിക്കൂ. എന്നാൽ അടുത്ത ദിവസം തന്നെ ദിയ പാഞ്ഞെത്തിയല്ലോ, എന്താണ് സംഭവിച്ചതെന്ന് തിരക്കിയല്ലോ. തനിക്ക് കാര്യം മനസ്സിലായല്ലോ, അതിന്റെ ഒരു ആശ്വാസമുണ്ട് എനിക്കിപ്പോൾ. എന്നാ പിന്നെ വിട്ടോ, ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് കണ്ടിട്ട് അതിന്റെ പേരിലായിരിക്കും ഇന്നത്തെ വഴക്ക്. പൊയ്ക്കോ എന്ന് പറയുകയാണ് ദിയയോട്. സ്കൂട്ടിയിൽ കയറിയിരുന്ന ശേഷം ദിയ പറയുകയാണ്, അതെ, കഴിയുന്ന സമയത്തൊക്കെ ആ പരിസരത്ത് കൂടി പോകണം കേട്ടോ. വീട്ടിലൊരു ആണുണ്ട്, ഞങ്ങളുടെ അച്ഛൻ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആപത്തുണ്ടാകുമ്പോൾ അമ്മയും ഞങ്ങൾ മക്കളെയും കുറ്റപ്പെടുത്തി ആനന്ദിക്കുന്ന ഒരച്ഛൻ. അവിടെ പിന്നെ ഞങ്ങൾക്ക് തുണയായിട്ട് ആരെങ്കിലുമൊക്കെ വേണ്ടേ? പിന്നീട് കാണിക്കുന്നത് സദാനന്ദന്റെ വീടാണ്. അവിടെ കൈയും കാലുമൊക്കെ നിവർത്തി നടുവൊക്കെ നോക്കുകയാണ് സദാനന്ദൻ. അവിടേക്ക് വന്ന കാർത്തി ചോദിക്കുകയാണ്, എന്താ അച്ഛാ? സദാനന്ദൻ പറയുകയാണ്, വേദന അങ്ങോട്ട് മാറുന്നില്ല, കൈയും കാലും ഒന്നും നേരെ അനക്കാനും പറ്റുന്നില്ല. ആട്ടെ, ഞണ്ട് സജിയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് എന്തായി? കാർത്തി പറയുകയാണ്, ആ പദ്ധതിയും പൊളിഞ്ഞു. ഇത് കേട്ട് സദാനന്ദൻ പറയുകയാണ്, മുറിയിൽ കയറി അടയിരുന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ആ പദ്ധതിയും പൊളിഞ്ഞെന്ന്. കാർത്തി പറയുകയാണ്, ഭാഗ്യലക്ഷ്മിയുടെ വീടിന് ചുറ്റും ഒരു ഗൂർഖയെ പോലെ ആ ബുള്ളറ്റ് ജഗൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഇന്നലെ ഞണ്ട് സജിയെ തല്ലി ശരിപ്പെടുത്തി. അമ്പരന്ന് സദാനന്ദൻ ചോദിക്കുകയാണ്, അപ്പോൾ അവനും ആശുപത്രിയിലാണോ? അതെ, ആഹാരം പോലും ഇറക്കാൻ പറ്റില്ലെന്നാണ് കേട്ടത്. അതങ്ങനെയാണ്, മർമ്മം നോക്കി ആ പുല്ലൻ തല്ലൂ. അതൊക്കെ നല്ല വശമാണ് അവന്. കാർത്തി പറയുകയാണ്, അർദ്ധരാത്രി കഴിഞ്ഞ സമയത്താണ് ഞണ്ട് സജി അവരുടെ വീട്ടിലേക്ക് ചെന്നത്. ആ സമയത്ത് പോലും ജഗൻ അവിടെ കിടന്ന് ചുറ്റുന്നുണ്ടായിരുന്നു. സദാനന്ദൻ ചോദിക്കുകയാണ്, നീയാണ് ഇതിന്റെ പിന്നിലെന്ന് അവൻ അറിഞ്ഞോ? അതറിയാൻ വലിയ പ്രയാസമൊന്നും ഇല്ലല്ലോ. സദാനന്ദൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ പെട്ടത് തന്നെ. ഇന്നലെ ഞണ്ട് സജി ഭാഗ്യലക്ഷ്മിയുടെ വീടിന്റെ മതിൽ ചാടിയെങ്കിൽ ഇന്ന് ബുള്ളറ്റ് ജഗൻ ഈ വീടിന്റെ മതിൽ ചാടും. കാർത്തി പറയുകയാണ്, അവനെ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എടാ, നീ ഈ ഞണ്ട് സജിയെ വിട്ട് പലരെയും തല്ലിയിട്ടില്ലേ, കൊന്നിട്ടില്ലേ? പിന്നെ ഇപ്പോൾ ഇതെന്തു പറ്റി? അതാണ് എനിക്കും അങ്ങോട്ട് പിടികിട്ടാത്തത്. അവനെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ പറഞ്ഞതിലും ഭംഗിയായിട്ട് ചെയ്തു തീർത്തിട്ടേ തിരിച്ചു വരാറുള്ളൂ. സദാനന്ദൻ പറയുകയാണ്, ആ അതിനേക്കാൾ വില്ലത്തരം കൂടുതലുള്ളവനെ അതുകൊണ്ടാണ് അവർ കൂടെ കൂട്ടിയത്. ഇനിയിപ്പോ പുറത്തോട്ടിറങ്ങുന്നതൊക്കെ ഒന്ന് സൂക്ഷിച്ചു വേണം. അത് കേട്ട് കാർത്തി പറയുകയാണ്, പുറത്തോട്ടിറങ്ങുന്നതിനേക്കാൾ അപകടമാണ് അകത്തിരിക്കുന്നത്. അവൻ ഇങ്ങോട്ടെങ്ങാനും ഇരച്ചു കയറി വന്നാൽ പെട്ടെന്ന് ഓടിപ്പോകാനും പറ്റില്ലല്ലോ. സദാനന്ദൻ പറയുകയാണ്, നമ്മുടെ പരിചയത്തിലുള്ളവരാണ് ഈ സ്റ്റേഷനിൽ കൂടുതലും. അവരെന്തു പറയും പറഞ്ഞാലും ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരുമാണ്. പക്ഷേ ഈ ജഗന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും നെറ്റിച്ചുളിക്കുകയാണ്. ആ ജയിൽ സൂപ്രണ്ടിനെ പോലെ എന്ന് പറയുമ്പോൾ കാർത്തി പറയുകയാണ്, അവർക്കും കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ അച്ഛാ?
ഈ ജഗന് ആരുമില്ല, അവൻ ആരോരും ഇല്ലാത്തവനാണ്. അല്ലെങ്കിൽ അവനെ അടുപ്പം അവൻ അടുപ്പമുള്ളവരെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, അവരെ ഭയപ്പെടുത്താമായിരുന്നു. ഇത് മുന്നും പിന്നും നോക്കാനില്ലാതെ നടക്കുന്ന വെട്ടുപോലെ വെട്ടുപോത്ത് പോലെയുള്ള ഒരുത്തനെ എന്തു ചെയ്യാനാണ് എന്നൊക്കെ പറയുകയാണ് സദാനന്ദൻ. ദേഷ്യത്തോടുകൂടി കാർത്തി പറയുകയാണ്, അവൻ എത്ര സംരക്ഷണം കൊടുത്താലും ഭാഗ്യലക്ഷ്മിയുടെ മൂത്തമോളുടെ വിവാഹം മുടക്കിയേ പറ്റൂ. എന്നെ ജഗൻ കൊന്നാലും ശരി, അത് ഞാൻ സാധിച്ചിരിക്കും. അതും പറഞ്ഞ് കാർത്തി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സദാനന്ദൻ പറയുകയാണ്, ഡാ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തോക്കെടുത്തിട്ട് പോ. എന്നിട്ട് വീണ്ടും സദാനന്ദൻ തന്നെ പറയുകയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, നീ അവന് നേരെ തോക്ക് ചൂണ്ടിയാൽ അവനത് പിടിച്ചു വാങ്ങി നിന്റെ നേരെ തന്നെ ചൂണ്ടും. പിന്നെ ഒരു ധൈര്യത്തിന് കയ്യിൽ വെച്ചോ. കാർത്തി പറയുകയാണ്, അവനുമായി ഏറ്റുമുട്ടാനൊന്നുമല്ല പോകുന്നത്, പിന്നെ കത്തിയും വടിവാളും ഉൾപ്പെടെ സകല സാധനങ്ങളും വണ്ടിക്കകത്തുണ്ട്. അത്രയും പറഞ്ഞു പോവുകയാണ് കാർത്തി. പിന്നീട് കാണിക്കുന്നത് റോഡരികിൽ നിന്ന് സംസാരിക്കുന്ന ജയലാലിനെയും ജഗനെയുമാണ്. ജയലാൽ ചോദിക്കുകയാണ്, അപ്പോൾ അവർക്ക് ഭീഷണിയുണ്ടല്ലേ? അതെ, ഇന്നലെ ഞാനവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ ആർക്കെങ്കിലും ആപത്തുണ്ടായേനെ. ആ വീട്ടിൽ ദിയയുടെ അമ്മ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തന്റെ ഇടമുള്ളത് ദിയയുടെ അമ്മയ്ക്കാണ്, ദിയയ്ക്കാണ്. ആ കുട്ടിയെ കൊല്ലാൻ തന്നെയാണ് ഞണ്ട് സജി അവിടെ വന്നത്. അതുകൊണ്ടാണ് ദിയയ്ക്ക് നേരെ കത്തി പാഞ്ഞു വന്നത്. ജയലാൽ ചോദിക്കുകയാണ്, ഈ സംഭവങ്ങളൊക്കെ ദീപയോട് പറഞ്ഞില്ലേ? പറഞ്ഞു. ദിയയ്ക്ക് വിശ്വാസമാണ്, പക്ഷേ ദിയയുടെ അമ്മയാണ് പ്രശ്നം. അവര് കരുതുന്നത് രാത്രിയിൽ ഞാൻ ദിയയെ കാണാൻ പോയി എന്നാണ്. അങ്ങനെ രാത്രി മതിൽ ചാടി കാണാൻ മാത്രമുള്ള ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല. നല്ല സുഹൃത്തുക്കളാണ്. സാധാരണ പെൺകുട്ടി പെൺകുട്ടികൾക്കില്ലാത്ത തന്റെ ഇടം ഇല്ലാത്തത് കൊണ്ട് ദിയയെ ആ രീതിയിൽ എനിക്കിഷ്ടമാണ്. അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ജഗന്റെ തോളിൽ പിടിച്ച് ജയലാൽ പറയുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, ദീപയെ കാണുമ്പോൾ ഞാൻ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിക്കോളാം. ജഗൻ പറയുകയാണ്, അവർക്ക് ഭീഷണിയുള്ളത് കൊണ്ട് രാത്രി കാലങ്ങളിൽ ഞങ്ങൾ അതുവഴി പോകാറുണ്ട്. കുറച്ചു നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കും. അതുകൊണ്ടാണെന്ന് ഞണ്ട് സജിയെ കാണാൻ കഴിഞ്ഞത്. ഇനിയിപ്പോ അവര് തെറ്റിദ്ധരിച്ചാലും ശരി, അവനെ പറഞ്ഞു വിട്ടവന്മാരുടെ ആഗ്രഹം സാധിച്ചില്ലല്ലോ, അത്രയും ആശ്വാസമെന്ന് ജഗൻ പറയുമ്പോൾ ജയലാൽ ചോദിക്കുകയാണ്, സദാനന്ദനും അയാളുടെ മോനുമായിരിക്കും അല്ലേ പ്രതികൾ? ജഗൻ പറയുകയാണ്, സദാനന്ദന്റെ മകൻ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തനാണ്. പിന്നെ മരണഭയമുള്ളത് കൊണ്ടാണ് എന്റെ മുന്നിൽ മുട്ടുവിറയ്ക്കുന്നത്. ജയലാൽ പറയുകയാണ്, ദീപയുടെ അച്ഛനെ പറ്റി ദീപ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും അച്ഛനുള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണെന്ന് അയാളുടെ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജഗൻ പറയുകയാണ്, ജയലാൽ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. പെണ്ണിനും കള്ളിനും അടിമയാണ് അഡ്വക്കേറ്റ് വിജയകുമാർ. ഏത് തരികിട കേസും ഏറ്റെടുക്കും. സ്വന്തം മകളെ ചതിച്ചത് സദാനന്ദനും കാർത്തിയുമാണ്. എന്നാലും അയാൾക്കത് പ്രശ്നമല്ല. ഭാര്യയും മക്കളെയും തള്ളിക്കളഞ്ഞിട്ട് അയാൾ അവരുടെ പിന്നാലെ പോകും. അതാണ് സ്വഭാവം. അതുകൊണ്ട് അമ്മായി അച്ഛനെ കൂടുതൽ നന്മണ്ട.
ആ വീടിന്റെ നെടുന്തൂണ് ഭാഗ്യലക്ഷ്മി എന്ന ദിയയുടെ അമ്മയാണ്. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി അവരെന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചെങ്കിലും ഞാനത് കാര്യമാക്കാതിരുന്നത്. എന്തായാലും ദീപയെ കാണുമ്പോൾ താൻ കാര്യങ്ങളൊന്ന് സംസാരിക്കുക. തെറ്റ് ചെയ്യാതെ പഴി കേൾക്കുന്നത് ആർക്കായാലും വേദനയാണ്. ശരിയെന്ന് പറഞ്ഞ് വണ്ടിയെടുക്കുകയാണ് ജഗൻ. പിന്നീട് കാർത്തിയോട് സംസാരിക്കുകയാണ് രചന. രചന പറയുകയാണ്, അവളുടെ കല്യാണം നടക്കില്ല കാർത്തി. അതുപോലുള്ള ഫോട്ടോകളാണ് ഞാൻ ജയലാലിന് അയച്ചു കൊടുത്തത്. ഇന്നലെ അവൾ എന്റെ മുൻപിൽ വന്ന് തലയുയർത്തി പിടിച്ച് സംസാരിച്ചല്ലോ. ഇനി ഏതായാലും അവൾ കോളേജിലേക്ക് വരില്ല. ഇനി വന്നാലും അവൾ പത്തി താഴ്ത്തിയേ നടത്തൂ. കാർത്തി പറയുകയാണ്, നീ ഫോട്ടോസ് അയച്ചതിന് ശേഷം ഞാൻ ചില വീഡിയോകൾ അയച്ചിട്ടുണ്ട്. അത്രയൊക്കെ കണ്ടിട്ടും അവളെ കെട്ടുന്ന പുണ്യാളനാണ് അവനെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രചന പറയുകയാണ്, ദീപയ്ക്കും ദിയയ്ക്കും ഒരിക്കലും കുടുംബജീവിതം ഉണ്ടാകരുത്. അതും ഈ ജയലാലിനെ പോലുള്ള ഒരു മാന്യൻ അവൾക്ക് ഭർത്താവായി ഒരിക്കലും വരരുത്. പരോള് കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് അതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ടേ ഞാൻ പോകൂ. രചന ചോദിക്കുകയാണ്, പോയാലും നീ പെട്ടെന്ന് തിരിച്ചു വരില്ലേ? കോടതിയിൽ കേസ് നടക്കുന്നു, മിക്കവാറും പുറത്തു വരാനുള്ള സാധ്യത ഉണ്ട്. രചന പറയുകയാണ്, പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഭാഗ്യലക്ഷ്മിയും കുടുംബവും ജീവിക്കാൻ കഴിയാതെ നെട്ടോട്ടമോടണം. ചിരിച്ചുകൊണ്ട് കാർത്തി ചോദിക്കുകയാണ്, ഇപ്പോൾ തന്നെ അവളുടെ ജോലി പോയില്ലേ? അത് പോരാ കാർത്തി, എല്ലാ അർത്ഥത്തിലും അമ്മയും മക്കളും കിടന്ന് നട്ടം തിരിയണം. പിന്നെ അവളുമാരുടെ അച്ഛൻ ആളൊരു മുഴുകുടിയനും പെണ്ണുപിടിയനുമാണ്. അതുകൊണ്ട് തന്നെയാണ് അയാളെ ഞാൻ വെറുതെ വിടുന്നതും. കാർത്തി ചോദിക്കുകയാണ്, അവരോട് നിനക്കുള്ള ദേഷ്യത്തിന്റെ കാരണം എന്താണെന്ന് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ. രചന പറയുകയാണ്, നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം എന്റെ മനസ്സിലൊരു ഭാരമുണ്ട്. എനിക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു രാത്രിയുണ്ട്. ഞാൻ ഭയക്കുന്ന ഒരു രാത്രി. ആ കുടുംബത്തിലേക്ക് മനുഷ്യ ബോംബായി കയറി ചെല്ലാൻ പറഞ്ഞാൽ ഞാനത് നിഷ്പ്രയാസം ചെയ്യും. പക്ഷെ ഒറ്റയടിക്ക് ആ കുടുംബം തകരാൻ പാടില്ല. ഘട്ടം ഘട്ടമായിട്ട് എരിഞ്ഞടങ്ങണം അമ്മയും മക്കളും. രചനയുടെ പക കണ്ട് കാർത്തി പറയുകയാണ്, പെണ്ണിന്റെ പ്രതികാരം ആണിനേക്കാളും മുകളിലാണെന്ന് കേട്ടിട്ടുണ്ട്. അതെ, എരിഞ്ഞടങ്ങാത്ത പകയാണ് എന്റെ മനസ്സിൽ. മരണശേഷം ഗതി കിട്ടാതെ ചില ആത്മാക്കൾ അലഞ്ഞു തിരിയില്ലേ, അതുപോലെ അലഞ്ഞു തിരിയുകയാണ് ഞാൻ ഭാഗ്യലക്ഷ്മിക്കും മക്കൾക്കും പിന്നാലെ. അത്രയും പറഞ്ഞ് വണ്ടിയെടുത്തു പോവുകയാണ് രചന. പക്ഷെ രചന പറഞ്ഞതൊന്നും മനസ്സിലാകാതെ തന്നെ നിൽക്കുകയാണ് കാർത്തി. പിന്നീട് ദീപയുടെ മുറിയിലേക്ക് ചെന്ന ദിയയോട് ദീപ ചോദിക്കുകയാണ്, അതിരാവിലെ നീ എങ്ങോട്ടാണ് പോയത്? എനിക്ക് അയാളെ ഒന്ന് കാണണമായിരുന്നു, ആ ബുള്ളറ്റ് ജഗനെ. ദേഷ്യപ്പെട്ട് ദീപ ചോദിക്കുകയാണ്, അമ്മ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ? നീ എന്താ അതൊന്നും കേൾക്കാത്തത്? ദിയ പറയുകയാണ്, ഇന്നലെ അയാൾക്ക് സംസാരിക്കാനുള്ള അവസരം അമ്മ കൊടുത്തില്ലല്ലോ. എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തു. പിന്നെ നടന്നത് എന്താണെന്ന് എനിക്കറിയണ്ടേ? ദീപ ചോദിക്കുകയാണ്, അയാൾ എന്താണ് പറഞ്ഞത്? ഇന്നലെ രാത്രി ഒരുത്തൻ മതിൽ ചാടി നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. ഞണ്ട് സജി എന്നാണ് അയാളുടെ പേര്. കാർത്തിയുമായിട്ട് അടുപ്പമുള്ള ഗുണ്ടയാണ് അവൻ. അയാൾ എന്നെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇവിടേക്ക് വന്നത്. നമ്മുടെ ഭാഗ്യത്തിന് ആ ബുള്ളറ്റ് ജഗൻ അയാളുടെ കൂട്ടുകാരനൊപ്പം ആ സമയത്ത് ഇവിടെ എത്തി. അല്ലെങ്കിൽ ചോര കണ്ടിട്ടേ അവൻ മടങ്ങത്തുള്ളായിരുന്നു. ജഗന് വലിയ വിഷമമായി പോയി ഇന്നലെ അമ്മ ആ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തതിന്. അതേസമയം ഇതൊക്കെ കേട്ട് വാതിൽക്കൽ നിൽക്കുകയാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മിയെ കാണുകയാണ് ദിയയും ദീപയും.
ദേഷ്യപ്പെട്ട് ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, നീ എവിടെയാണ് രാവിലെ പോയത്? അവനെ കാണരുതെന്ന് പറഞ്ഞിട്ടും നീ കണ്ടു അല്ലേ? ദീപ പറയുകയാണ്, അയാൾ നിരപരാധിയാണെന്നാണ് ഇവള് പറയുന്നത്. ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്, അവൻ പിന്നെ അവനെ തന്നെ കുറ്റക്കാരനാക്കുമോ? ദിയ പറയുകയാണ്, ഞണ്ട് സജി എന്ന് പറയുന്ന ഒരുത്തനാണ് ഇന്നലെ നമ്മുടെ വീട്ടിനകത്ത് കയറിയത്. പൊട്ടിത്തെറിച്ച് ഭാഗ്യലക്ഷ്മി പറയുകയാണ്, മിണ്ടരുത് നീ. അവനുമായി ഒരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞിട്ട് നീ രാവിലെ തന്നെ എന്തിനവനെ കാണാൻ പോയി? അവൻ എത്ര നല്ലവനായാലും ഗുണ്ടകളുമായിട്ടുള്ള അടുപ്പം വേണ്ടാന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? ദിയ പറയുകയാണ്, ഇന്നലെ രാത്രി അയാൾ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും ഒരാളുടെ മരണം സംഭവിച്ചേനെ. ഭാഗ്യലക്ഷ്മി പറയുകയാണ്, കൊല്ലാനായിട്ട് വന്നത് അവൻ തന്നെയാണ്, ആ ജഗൻ. എന്നിട്ട് അവൻ ആ സമയത്ത് നയം മാറ്റിയതാണ്. ദിയ ചോദിക്കുകയാണ്, അവൻ കൊല്ലാനായിട്ട് വന്നതാണെങ്കിൽ നമ്മളെല്ലാവരും പുറത്തിറങ്ങിയപ്പോൾ അയാൾക്ക് കൊന്നൂടായിരുന്നോ? ഭാഗ്യലക്ഷ്മി പറയുകയാണ്, അപ്പോഴേക്കും ആളെ തിരിച്ചറിഞ്ഞില്ലേ, പിന്നെങ്ങനെ കൊല്ലും? ഇങ്ങനെ നിരപരാധിയെ ഒരാളെ പ്രതിയാക്കരുതമ്മേ. അവനും അവനെ കാണാൻ പോകുന്ന നീയും നിരപരാധികളല്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടിനെയും എനിക്ക് പ്രതികളായേ കാണാൻ പറ്റൂ. എന്റെ മകൾക്ക് സാമൂഹ്യ വിരുദ്ധനുമായിട്ട് ഒരു ബന്ധവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു സംസ്കാരം നിങ്ങളെ പഠിപ്പിച്ചിട്ടുമില്ല. അമ്മേന്ന് വീണ്ടും ദിയ വിളിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് ഉച്ചത്തിൽ അലറുകയാണ് ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി പോയ ശേഷം ദിയ ദീപയോട് സങ്കടം പറയുകയാണ്, അമ്മ എന്താ ചേച്ചി ഇങ്ങനെ? ദീപ പറയുകയാണ്, അമ്മ പറയുന്നത് നീ കേൾക്കണം. അയാൾ പറയുന്നത് ചിലപ്പോൾ സത്യമായിരിക്കും, പക്ഷേ അയാളുമായിട്ട് നീ അടുക്കുമ്പോൾ അയാളുടെ ശത്രുക്കൾ നമ്മുടെയും ശത്രുക്കളാകും. ദിയ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ശത്രുക്കൾ തീരെ ഇല്ലാതിരിക്കുവാണോ? അമ്മ ഇതുവരെ നിന്നോട് ഇങ്ങനെ പിണങ്ങിയിട്ടുണ്ടോ? ദിയ പറയുകയാണ്, ഇപ്പോഴത്തെ പിണക്കം ആവശ്യമില്ലാത്ത കാര്യത്തിനായി പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ദീപയുടെ കൈപിടിച്ച് ദിയ പറയുകയാണ്, ചേച്ചിയെങ്കിലും വിശ്വസിക്കണം, അയാൾ നല്ലവനാണ്. എപ്പോഴെങ്കിലും അയാളുടെ സഹായം നമുക്ക് വേണ്ടിവരും. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.